മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയാണ് കെ എസ് ചിത്ര. എന്നും ചിരിച്ച മുഖത്തോടെയല്ലാതെ കെ എസ് ചിത്രയെ കാണാനേ സാധിക്കില്ല. എന്നാൽ മനസ്സിൽ ഒരുപാട് വർഷത്തോളമായി ഒരു വേദന കൊണ്ട് നടക്കുന്നുണ്ട് ചിത്ര. അത് മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിലായിരുന്നു കെ എസ് ചിത്രയ്ക്ക് നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഒരു കുഞ്ഞ് പിറന്നത്. കെ എസ് ചിത്രയും ഭർത്താവ് വിജയശങ്കറിനും അതൊരാഘോഷമാക്കി മാറ്റി. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ ആ കുഞ്ഞിനെ അവർക്ക് നഷ്ടപ്പെടുകയായിരുന്നു. ദുബായിൽ വെച്ചുണ്ടായ ഒരു സംഗീത പരിപാടിയിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു കെ എസ് ചിത്ര. കൂടെ മകളെയും കൂട്ടിയിരുന്നു. ദുബായിലെ ഒരു സ്വിമ്മിംഗ് പൂളിൽ വെച്ച് മകൾ മരണപ്പെടുകയായിരുന്നു. ആ വിയോഗത്തിൽ നിന്ന് ഇന്നും രക്ഷപ്പെടാൻ ചിത്രയ്ക്ക് സാധിച്ചിട്ടില്ല. ആ വേദന ഇന്നും ആ അമ്മയും അച്ഛനും കൊണ്ടു നടക്കുന്നുണ്ട്. മകളുടെ പിറന്നാൾ ദിവസം മകളെ നഷ്ടപ്പെട്ട വേദന കെ എസ് ചിത്ര തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ കുറിക്കാറുണ്ട്. ഇപ്പോഴിതാ കെ എസ് ചിത്ര മകളുടെ പിറന്നാൾ ദിവസം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ച കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. കെ എസ് ചിത്രയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: കാലം കഴിയുന്തോറും ഓർമ്മകൾ മറക്കുമെന്നാണ് പറയാറുള്ളത്. എന്നാൽ നീ എന്റെ ഓർമ്മകളിലില്ലാത്ത ഒരു ദിവസം പോലും എനിക്കില്ല. നിന്നെക്കുറിച്ച് ചിന്തിക്കാത്ത ഒരു ദിവസം പോലും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. നീ എന്നും എന്റെ മനസ്സിലുണ്ടാവും. നിനക്ക് പകരമാകാൻ മറ്റാർക്കും ഇനി കഴിയില്ല. ഞാനും നിന്റെ അച്ഛനും നിന്നെ ഓർക്കാത്ത ഒരു ദിവസം പോലുമില്ല. സത്യം പറഞ്ഞാൽ നിന്നെക്കുറിച്ച് ഓർത്ത് കരയാത്ത ഒരു ദിവസം പോലുമില്ല. നിന്റെ അരികിലേക്ക് വരാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ ജീവിച്ചു തീർത്തല്ലേ പറ്റൂ. ജീവിതം ഇനിയും മുന്നോട്ടില്ലേ എന്നാണ് കെ എസ് ചിത്ര തന്റെ ആരാധകർക്കായി സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. നിരവധി പേരാണ് കെ എസ് ചിത്രയ്ക്ക് ആശ്വാസ വാക്കുകളുമായി എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഒരു ഗായിക തന്നെയാണ് കെ എസ് ചിത്ര. വളരെ ചെറുപ്പത്തിൽ തന്നെ സംഗീത ലോകത്തേക്ക് ചുവടുവെച്ച കെ എസ് ചിത്ര പാടിയ പാട്ടുകളെല്ലാം ആരാധകർക്ക് ഏറെ പ്രിയപ്പെട്ടത് തന്നെയാണ്. താനും തന്റെ മകളും ഒരുപാട് വിഷമഘട്ടത്തിലൂടെ കടന്നു പോയിട്ടുണ്ടെന്നും മകളെക്കുറിച്ച് ഓർക്കാത്ത ഒരു ദിവസം പോലും തനിക്കില്ല എന്നാണ് കെ എസ് ചിത്ര പറയുന്നത്. നിരവധി പേരാണ് കെ എസ് ചിത്രയ്ക്ക് ആശ്വാസ വാക്കുകളുമായി എത്തിയത്. കെ എസ് ചിത്രയോട് മലയാളികൾക്ക് എല്ലാവർക്കും ഒരു പ്രത്യേക സ്നേഹമുണ്ട്. ഒരമ്മ എന്നുള്ള വാത്സല്യമുണ്ട്. അതിനൊരു കാരണമുണ്ട്. തന്റെ അടുത്തേക്ക് സംഗീതമോഹമായി വരുന്നവരെ എല്ലാവരെയും സ്വന്തം കുഞ്ഞിനെ പോലെയാണ് കെ എസ് ചിത്ര നോക്കി പരിപാലിക്കാറുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കെ എസ് ചിത്രയെ ചിത്രാമ്മ എന്ന് ആരാധകർ വിളിക്കാറുള്ളത്. മലയാള സംഗീത ലോകത്തെ വാനമ്പാടിയായ കെ എസ് ചിത്രയെ നിങ്ങൾക്കിഷ്ടമാണോ?